Hello dears, welcome back to my channel. നമ്മളുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ Watsapp ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ Watsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതുപോലെ തന്നെ കമൻറ്റിലും പിന്നെ ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ Watsapp ഗ്രൂപ്പ് എന്തിനാണ്, എന്താണ് അതുകൊണ്ടുള്ള ഉദ്ദേശം എന്നുള്ളതൊക്കെ നമ്മൾ കഴിഞ്ഞ ഓരോ ക്ലാസ്സിലും വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതുപോയി കാണുക. ഞാൻ എല്ലാ ക്ലാസ്സിലും അത് നീട്ടി വലിച്ച് കൊണ്ടുപോകുന്നില്ല, മീൻസ് അതിനെ മാത്രം പറ്റി പറഞ്ഞ് നമ്മളത് നീട്ടി വലിച്ച് കൊണ്ടുപോകുന്നില്ല. അത് നിങ്ങൾക്കും കേൾക്കാനൊരു മീൻസ് ഒരു ബുദ്ധിമുട്ടാവും. അപ്പോൾ ഓക്കെ, അപ്പോൾ അത് എന്താണെന്ന് അറിയണം എന്നുണ്ടെങ്കിൽ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളുടെ നേരത്തെയുള്ള വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് Rimjhim thread with chain stitch. അപ്പോൾ Rimjim ത്രെഡായിരുന്നു എല്ലാവർക്കും കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു സംഭവമാണ് ഈ ഒരു Rimjim ത്രെഡ്. അപ്പോൾ Rimjim ത്രെഡ് എങ്ങനെയാണ് അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, നെയിമൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതാണ് നമ്മളുടെ Rimjim ത്രെഡ്. അപ്പോൾ ഇതാ ഇതുപോലെ കുറച്ച് ഗിൽട്ടി ടൈപ്പാണ് സംഭവം. അതായത് നമ്മൾ നേരത്തെ നമ്മളുടെ ഈ ഒരു അലങ്കാര വസ്തുക്കളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു ടൈപ്പാണ് ഈ ഒരു ത്രെഡ് എന്ന് പറയുന്നത്. കുഞ്ഞു ത്രെഡാട്ടോ, നമ്മുടെ എംബ്രോയ്ഡറീൻ്റെ നീഡിൽ തന്നെയാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഇതുവരെ യൂസ് ചെയ്തത് നമ്മൾ നീഡിൽ നമ്പർ 12 ആയിരുന്നു. നമ്മളുടെ സർദോസി ആയിക്കോട്ടെ, നമ്മുടെ ബീഡ്സ് വർക്ക് ആയിക്കോട്ടെ, നമ്മൾ നീഡിൽ നമ്പർ 12 ആണ് യൂസ് ചെയ്തത്. അപ്പോൾ നമ്മൾ Rimjim ത്രെഡിന് നോർമൽ നമ്മളുടെ എംബ്രോയ്ഡറി 4 സൈസ് നീഡിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ എംബ്രോയ്ഡറി നമ്മൾ ത്രെഡ് എടുക്കുന്ന പോലെ തന്നെ ഒരേഴ എടുത്താലായിട്ട് മതിയാവും, രണ്ടേഴ എടുക്കരുത്, ഒരേഴ തന്നെ മതിയാവും കേട്ടോ. അപ്പോൾ ഒരേഴ ജസ്റ്റ് അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ചെയിൻ സ്റ്റിച്ചാണ് ചെയ്യുന്നത്. നോർമൽ നമ്മൾ ത്രെഡ് കൊണ്ട് എങ്ങനെയാണോ ചെയിൻ സ്റ്റിച്ച് ചെയ്തത് സെയിം അതേ മെത്തേഡ് തന്നെയാണ്. അപ്പോൾ പുതിയതായിട്ട് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ഓൾഡ് ക്ലാസ്സുകൾ നമ്മൾ ആദ്യം മുതൽ ബേസിക് ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പോയി കാണുക. കണ്ടു കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ ഇടുന്ന വീഡിയോസ് എന്താണ്, അത് ഏത് സ്റ്റിച്ചാണെന്നുള്ളത് വല്ലതും മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ അതിനാണ് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ആദ്യത്തെ ക്ലാസ്സുകൾ ബേസിക് ആയിട്ടുള്ള നമ്മൾ എംബ്രോയ്ഡറി ക്ലാസ്സുകൾ കണ്ടു കഴിഞ്ഞാലാണ് നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന ഈ ഒരു ക്ലാസ്സുകളുടെ മീൻസ് ഞാൻ ചെയിൻ സ്റ്റിച്ച്, സാറ്റിൻ സ്റ്റിച്ച്, മറ്റേ ബാക്ക് സ്റ്റിച്ച്, സ്റ്റെം സ്റ്റിച്ച്, മറ്റേ അങ്ങനെയൊക്കെ പറയും. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബേസിക് ആയിട്ടുള്ള ക്ലാസ്സുകൾ ആദ്യം കാണണം. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ മാത്രമാണ് അത് എന്ത് സ്റ്റിച്ചാണ്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള അതിൻ്റെ നോട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ അതിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണാം കേട്ടോ.
അപ്പോൾ നമ്മൾ ചെയിൻ സ്റ്റിച്ച് എങ്ങനെയാണോ നമ്മൾ ത്രെഡിൽ ചെയ്തത് സെയിം ആ ഒരു മെത്തേഡ് തന്നെയാണ് ഈ ഒരു Rimjhim thread with chain stitch ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയിൻ സ്റ്റിച്ച് മാത്രമല്ല ഏത് സ്റ്റിച്ച് വേണമെങ്കിലും ഈ ഒരു ത്രെഡ് യൂസ് ചെയ്തിട്ട് ചെയ്യാം. പക്ഷെ നമ്മൾ ഇതിലൊരു ബേസിക് ആയിട്ടുള്ള ഒരു രണ്ട് സ്റ്റിച്ചുകൾ മാത്രമാണ് കാണിച്ചു തരുന്നത്. ഇപ്പോൾ ബീഡ്സിൻ്റെ ആയിക്കോട്ടെ, ബീഡ്സ് വർക്ക് നമ്മൾ ഷുഗർ ബീഡ്സിൻ്റെ ബാക്ക് സ്റ്റിച്ച് കാണിച്ചു തന്നു. അതുപോലെ തന്നെ കട്ട് ട്യൂബിൻ്റെ ബാക്ക് സ്റ്റിച്ച്, അതൊക്കെ നമ്മൾക്ക് ആ ഒരു ബാക്ക് സ്റ്റിച്ചിൽ തന്നെ ചെയ്യാനുള്ള ഒരു ഇതാണ്, എംബ്രോയ്ഡറി ആണ്. കാരണം അത് ഉറപ്പോടുകൂടി നമ്മുടെ ഡ്രസ്സിലൊക്കെ നിൽക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു ബാക്ക് സ്റ്റിച്ച് തന്നെ നമ്മൾ യൂസ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ ഒരു റിംജിം ത്രെഡ് ആയിക്കോട്ടെ, നമ്മളുടെ സർദോസി ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മളുടെ ഗ്ലൂ സ്റ്റോൺ പിന്നെ നമുക്ക് എംബ്രോയ്ഡറി ത്രെഡ് യൂസ് ചെയ്ത് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് പേസ്റ്റ് ചെയ്ത് വെക്കുന്നതാണ്, അതായത് ഗ്ലൂ ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു റിംജിം ത്രെഡൊക്കെ വെച്ച് നിങ്ങൾക്ക് ഏത് സ്റ്റിച്ച് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഈ ഒരു സ്റ്റിച്ച് മാത്രം ചെയ്യണമെന്ന് ആരും ഒരു നിങ്ങളോട് പറയുന്നില്ല. മീൻസ് ഞാൻ ഈ ക്ലാസ് എടുക്കുന്നത് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. ബേസിക്കായിട്ട് റിംജിം ത്രെഡിൻ്റെ ചെയിൻ സ്റ്റിച്ചും സാറ്റിൻ സ്റ്റിച്ചും മാത്രമാണ് നമ്മൾ എടുക്കുന്നത് ക്ലാസ്. ബാക്കിയൊക്കെ മീൻസ് ബാക്കി എല്ലാ മീൻസ് ഇപ്പോൾ എടുക്കുന്ന എല്ലാത്തിൻ്റെയും ബേസിക് ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ബാക്കിയുള്ള സ്റ്റിച്ചുകളൊക്കെ അറിയാമല്ലോ, എന്തായാലും കംപ്ലീറ്റ് ആയിട്ട് എല്ലാ സ്റ്റിച്ചുകളും അറിയാം. നമ്മൾ 10 29 സ്റ്റിച്ച് 30 സ്റ്റിച്ചെങ്ങാണ്ട് നമ്മൾ ഓൾറെഡി പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വരുന്ന ഏത് സ്റ്റിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇത് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ റിംജിം ത്രെഡും. അതുപോലെ തന്നെ ഇങ്ങനെയാണ് മീൻസ് റിംജിം ത്രെഡ് യൂസ് ചെയ്തിട്ട് ഏത് മെത്തേഡിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് സാധിക്കും, അത് നിങ്ങളുടെ ഇഷ്ടം. നമ്മളിപ്പോൾ പഠിപ്പിക്കുന്നത് ചെയിൻ സ്റ്റിച്ചാണ്. ചെയിൻ സ്റ്റിച്ച് എന്താണെന്ന് അറിയാത്തവർ ഉണ്ടെങ്കിൽ നമ്മളുടെ ചെയിൻ സ്റ്റിച്ചിൻ്റെ ക്ലാസ് ഉണ്ട്, നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അത് പോയിട്ട് കാണുക. അപ്പോൾ അതിൻ്റെ അതായത് നിങ്ങൾക്ക് അത് എടുത്ത് കാണാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിതിൽ ലിങ്ക് ആഡ് ചെയ്ത് വിടാം, നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ആഡ് ചെയ്ത് വിടാം ആ ഒരു ക്ലാസ്സിൻ്റെ, ചെയിൻ സ്റ്റിച്ചിൻ്റെ ക്ലാസ്സിൻ്റെ. അപ്പോൾ ചെയിൻ സ്റ്റിച്ചിൽ തന്നെ നമ്മൾ രണ്ട് ടൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചെയിൻ സ്റ്റിച്ചും മാജിക് ചെയിൻ സ്റ്റിച്ചും. മാജിക് ചെയിൻ എന്ന് പറയുന്നത് നമ്മൾ രണ്ട് കളർ ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡബിൾ കളർ ത്രെഡായിരുന്നു. ഒരു കളറ് ഒരു ചെയിന് ഇപ്പോൾ ബ്ലാക്ക് ആണെങ്കിൽ അടുത്ത ചെയിന് റെഡ്, അത് അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പോകും. അതാണ് magic chain stitch. Chain stitch one colour, ഏതാണോ കളർ ആ ഒരു കളർ വെച്ചിട്ട് തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ ബ്ലൂ ആണ്, ബ്ലൂ മീൻസ് ഡാർക്ക് ബ്ലൂ അല്ല, ഒരു സ്കൈ ബ്ലൂ ടൈപ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിംജിം ത്രെഡ് അതായത് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബിഗിനേഴ്സ് മീൻസ് നമ്മുടെ ഈ ഒരു ക്ലാസ് കാണുന്ന ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഈ മെറ്റീരിയൽസൊക്കെ വാങ്ങാനുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ബിഗിനേഴ്സ് കിറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബിഗിനേഴ്സ് കിറ്റിൻ്റെ ആവശ്യമുള്ളവർ ഒന്ന് ജസ്റ്റ് ഒന്ന് Watsapp ഗ്രൂപ്പിൽ കയറിയിട്ട് ഒന്ന് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്താലും മതി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാനതിൽ ഇട്ട് തരാം. നമ്മളുടെ ടോട്ടൽ എത്ര പ്രോഡക്റ്റ്സ് വരുന്നുണ്ട്, എത്ര എമൗണ്ട് ആവും എന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു മെത്തേഡ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എനിക്ക് ഇൻഫോം ചെയ്താൽ മതി. എൻ്റെ Watsapp ഗ്രൂപ്പിൽ ജോയിൻ ആവണമെന്നില്ല. നിങ്ങൾക്ക് ആ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അതിൽ നിന്ന് എക്സിറ്റ് ആയിക്കോളൂ, കുഴപ്പമില്ല. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ആ ഒരു നമ്പറിലോട്ട് ഒന്ന് പേഴ്സണൽ മെസ്സേജ് അയച്ചാൽ മതി, കിറ്റ് ആവശ്യമുള്ളവർ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ബിഗിനേഴ്സ് കിറ്റിൽ എത്ര തരം മെറ്റീരിയൽസാണ് ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെ ഒരു ഡീറ്റെയിൽ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ എല്ലാ ക്ലാസ്സും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മൾ ഒന്നും ഷോർട്ടാക്കി ചെയ്യുന്നില്ല, എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളുടെ Rimjhim thread with chain stitch complete ആയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു Rimjim ത്രെഡ് വെച്ചിട്ടാണ് നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏത് തരം സ്റ്റിച്ച് നിങ്ങൾക്ക് ഇതിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെയിൻ സ്റ്റിച്ചും സാറ്റിൻ സ്റ്റിച്ചും ആണ് നമ്മളിതിൽ പഠിപ്പിക്കുന്നത് കേട്ടോ, റിംജിമിൻ്റെ. അപ്പോൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാം. ഞാൻ ഒരു സിമ്പിൾ വർക്കാണ് ഞാൻ ഇതിൽ കാണിച്ചു തരുന്നത്. നിങ്ങളതുപോലെ സിമ്പിൾ ചെയ്യരുത്. നിങ്ങൾ നല്ലപോലെ നല്ല ഡിസൈൻസ് തന്നെ സെലക്ട് ചെയ്തിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഡിസൈൻ വരയ്ക്കാൻ അറിയാത്തവർക്കായിട്ട് ഞാനൊരു ആപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പേപ്പർ കോപ്പി എന്ന് പറഞ്ഞൊരു ആപ്പാണ്. അപ്പോൾ ആ ആപ്പ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ട് എത്ര വലിയ ഡിസൈൻ വേണമെങ്കിലും വരച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മളുടെ ക്ലാസ്സുകളിൽ അതൊക്കെ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. വീണ്ടും വീണ്ടും പറഞ്ഞാൽ നിങ്ങളാരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിതാണ് നമ്മളുടെ ആ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. ഞാൻ ചെറിയൊരു ഡിസൈൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഡിസൈൻ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഏകദേശം മറ്റേ നമ്മളുടെ സ്റ്റിച്ച് ബോർഡ് ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ച് ബോർഡ് കംപ്ലീറ്റ് ആവുന്നത് വരെ കാണുന്നുള്ളൂ എന്ന് എനിക്കറിയാം. പക്ഷേ മുഴുവനായിട്ട് കാണാനായിട്ടും ശ്രദ്ധിക്കുക. ഞാൻ ചിലപ്പോൾ നോട്ട്സും കാര്യങ്ങളൊക്കെ ഇടയിലായിരിക്കും ഇങ്ങനെ പറയുക. അപ്പോൾ ആ ഒരു നോട്ട്സ് മിസ്സായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മുഴുവനായിട്ട് കാണാനായിട്ട് പറയുന്നത്. കാരണം നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ സ്റ്റിച്ച് ബോർഡിൽ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ എൻ്റെ നോട്ടും കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് കാണാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഞാൻ ഇടയിൽ പറയുന്ന പോയിൻറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വിട്ടുപോകും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ നിങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ ഞാൻ മോട്ടിഫിൽ ചെയ്യുന്നതും കാണിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ഇട്ടോളൂ. സ്റ്റിച്ച് ബോർഡ് മാത്രം മതിയെങ്കിൽ ഞാൻ സ്റ്റിച്ച് ബോർഡ് മാത്രം ഇനി ക്ലാസ് ആക്കി ഇടാം. മോട്ടിഫിൽ വേണ്ടെങ്കിൽ മോട്ടിഫ് നമുക്ക് ഒഴിവാക്കാം കേട്ടോ. അത് നിങ്ങൾ പറഞ്ഞാൽ മതി, നമുക്ക് അതുപോലെ ചെയ്യാം. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും സ്റ്റിച്ച് ബോർഡ് കംപ്ലീറ്റ് ആയതോടെ നിങ്ങൾ ക്ലാസ് മീൻസ് കാണൽ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ മീൻസ് എനിക്ക് നമുക്കിത് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്, വ്യൂ ഡ്യൂറേഷൻ നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട് അത്രയ്ക്ക് വ്യൂ വരുന്നുള്ളൂ. അപ്പോൾ അത്ര മിനിറ്റാണ് വ്യൂ കാണിക്കുന്നത്. അപ്പോൾ അത്രയൊക്കെ തന്നെയാണ് നിങ്ങൾ ക്ലാസ് കാണുന്നുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതുവരെ മതി. സ്റ്റിച്ച് ബോർഡ് ചെയ്യുന്നത് തന്നെ നിങ്ങൾക്ക് മതി എന്നുണ്ടെങ്കിൽ ഞാൻ സ്റ്റിച്ച് ബോർഡ് മാത്രം ചെയ്ത് കാണിക്കാം. പിന്നെ എന്താണെന്നറിയോ, എല്ലാവർക്കും ഞാൻ മെയിനായിട്ട് ഈ മോട്ടിഫ് ചെയ്ത് കാണിക്കാനുള്ള പ്രത്യേക കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പം ഒരാൾ വരയ്ക്കാൻ അറിയുന്ന ഒരാളായിരിക്കും, പക്ഷെ ചില മീൻസ് കുറച്ച് പേര് വരയ്ക്കാൻ അറിയുന്നവരായിരിക്കും, കുറച്ച് പേര് വരയ്ക്കാൻ അറിയാത്തവരായിരിക്കും. അപ്പോൾ ഈ സ്റ്റിച്ച് ബോർഡ് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കും ചെയ്യുക. അപ്പോൾ ഇവർക്ക് സ്റ്റിച്ച് ബോർഡ് മാത്രം കാണുന്ന സമയത്ത് ഇത് എങ്ങനെ ഡിസൈൻ ചെയ്യും എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. ആ കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു മോട്ടിഫിലോട്ട് ചെയ്യുന്നതും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അവർക്കും കൂടെ ഉപകാരമായിക്കോട്ടെ, മീൻസ് അവർക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ മോട്ടിഫും കൂടെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇത്തരം നിങ്ങൾക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി, നമുക്കത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്മൾ അപ്പോൾ പറഞ്ഞു Rimjim ത്രെഡ് ഒരു ഇഴയാണ് യൂസ് ചെയ്യുക. 4 സൈസ് നീഡിൽ, നമ്മളുടെ നോർമലി നമ്മളുടെ എംബ്രോയ്ഡറിക്ക് യൂസ് ചെയ്യുന്ന നീഡിൽ തന്നെയാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ചെയിൻ സ്റ്റിച്ച് എങ്ങനെയാണോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് സെയിം മെത്തേഡ്, ഞാൻ അതിനെക്കുറിച്ച് നീട്ടി വലിച്ചൊന്നും പറയുന്നില്ല. ചെയിൻ സ്റ്റിച്ച് എങ്ങനെയാണോ ചെയ്തിട്ടുണ്ടായിരുന്നത് സെയിം അതേ മെത്തേഡ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യുക, കാരണം നമ്മളുടെ അത് ത്രെഡാണ്, ഇത് Rimjim ത്രെഡാണ്. അതുകൊണ്ട് നമുക്ക് ആ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തില്ലെങ്കിൽ എല്ലാം എന്താ പറയുക, അങ്ങനെ അടുക്കി അടുക്കി വെച്ച പോലെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് കാണത്തില്ല. അപ്പോൾ അത് കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഒരു ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് തന്നെ ചെയ്യാനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ത്രെഡ് പല കളേഴ്സിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഒരു സൈഡ് മീൻസ് ആ ഒരു സൈഡ് കഴിയുന്ന സമയത്ത് അവിടെ നിർത്തിയിട്ട് വീണ്ടും സ്റ്റാർട്ട്. ഞാൻ എല്ലാ എംബ്രോയ്ഡറിയും പറയാറുള്ളതാണ്, ആ ഒരു പോയിന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് അടുത്തത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുക. കാരണം നമ്മുടെ ചെയിൻ സ്റ്റിച്ചാണ്, അപ്പോൾ അത് നമുക്ക് അവിടെ നിന്ന് തന്നെ തിരിക്കാനായിട്ട് പറ്റില്ല, നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് വേണം റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഇത് ഔട്ട്ലൈൻ ആയിട്ടും ഫില്ലിംഗ് ആയിട്ടും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്യാം, ഔട്ട്ലൈൻ ആയിട്ടും ചെയ്യാം, ഫില്ലിംഗ് ആയിട്ടും ചെയ്യാം. കാരണം ഫില്ലിംഗ് ആയിട്ട് ചെയ്താൽ ഇതിപ്പോൾ ചെയിൻ സ്റ്റിച്ച് അല്ലേ, അപ്പോൾ അത് ഔട്ട്ലൈൻ സ്റ്റിച്ച് അല്ലേ നിങ്ങൾ ആലോചിക്കും. പക്ഷേ ചെയിൻ സ്റ്റിച്ച് ആണെങ്കിലും കൂടെ നമ്മുടെ ഈ ഒരു Rimjim ത്രെഡിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഈ ഒരു ത്രെഡ് ആയതുകൊണ്ട് നമുക്ക് ഫില്ലിങ് ചെയ്താലും ഇടയിൽ ചെറിയ ചെറിയ ഗ്യാപ്പുകൾ ഉണ്ടാവും എന്നല്ലാതെ നമുക്ക് ഈ ഒരു ഗ്ലേസിങ് ടൈപ്പുള്ള ആ ഒരു സംഭവം നമുക്കിങ്ങനെ ഇങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ കിടക്കുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇതിൻ്റെ നോട്ട്സ് വരുന്നത്. അപ്പോൾ ഈ വീഡിയോ ആണ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, മീൻസ് പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ, നമ്മൾ ബേസിക് ആയിട്ടുള്ള നമ്മളുടെ എംബ്രോയ്ഡറി എല്ലാ ക്ലാസ്സുകളും റണ്ണിങ് സ്റ്റിച്ച് മുതൽ നമ്മൾ ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ആദ്യം പോയി കാണുക. അത് കണ്ടു കഴിഞ്ഞാലാണ് ഈ ഒരു ക്ലാസ് എന്താണ്, ചെയിൻ സ്റ്റിച്ച് എന്താണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് പോയി കാണുക. അതുപോലെ തന്നെ നമ്മുടെ ഫ്രീ ആയിട്ടുള്ള ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ മീൻസ് ഈ ഒരു ചാനൽ എന്ന് പറയുന്നത് നമ്മുടെ ഫുൾ ഫ്രീ ആയിട്ടുള്ള ഫാഷൻ ഡിസൈനിങ് ക്ലാസ്സുകളായിരിക്കും ഫുള്ളായിട്ട് ഉണ്ടാവുക. ഒരു രൂപ പോലും നമ്മൾ ഫീ വാങ്ങിക്കുന്നില്ല. ഒരു രൂപ പോലും ഒരാളുടെ കയ്യിൽ നിന്നും ഫീ വാങ്ങിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമുക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഗ്രൂപ്പ് എന്ന് പറയുന്നത് എന്ത് ഡൗട്ടും ക്ലിയർ ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ ഗ്രൂപ്പ്. അതുപോലെ തന്നെ നിങ്ങളുടെ വർക്കും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനായിട്ടും ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ടും ക്ലിയർ ചെയ്യാം നമ്മുടെ ഗ്രൂപ്പിൽ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ക്ലാസ്സുകൾ ഫ്രീ ആയിട്ട് തന്നെയായിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുക. ഇനിയും ഇപ്പോഴും ഇനിയും ഇനി എന്നെ കൊണ്ടാവുന്ന ആ ഒരു സമയം വരെയും ഞാൻ ഫ്രീ ആയിട്ട് തന്നെ ഒരു രൂപ പോലും ഒരാളുടെ കയ്യിൽ നിന്ന് ഞാൻ ഫീ വാങ്ങില്ല. അത് ഞാൻ ഫസ്റ്റ് മുതലേ പറയാറുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിനെക്കുറിച്ചും ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വെറുതെ വെറുതെ മീൻസ് എനിക്കെന്നല്ല, നിങ്ങൾക്കത് കേട്ട് കേട്ട് ബോറടിക്കേണ്ട വെച്ചിട്ടാണ് ഞാൻ എപ്പോഴും പറയാത്തത്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരോ ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ താല്പര്യമുള്ളവർ, അതുപോലെ ഫീസ് കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. അവർക്കൊക്കെ ഒരു യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ വന്നിട്ട് എംബ്രോയ്ഡറി, അതുപോലെ സ്റ്റിച്ചിങ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മുതൽ നമ്മൾ സ്റ്റിച്ചിങ് പ്രാക്ടീസ് മുതൽ അതുപോലെ ബേസിക് അറ്റാച്ച്മെൻറ്റ്സ് മുതൽ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴും കുറേ പേര് ഡൗട്ടാണ് നമ്മുടെ ക്ലാസ്സിൽ, മീൻസ് ഒരു ചാനലിൽ സ്റ്റിച്ചിങ് പഠിപ്പിക്കുന്നുണ്ടോ, ആരി വർക്കുണ്ടോ, എല്ലാവർക്കും പിന്നെയും പിന്നെയും ഡൗട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചാനലിൽ എല്ലാ ക്ലാസ്സുകളും ഉണ്ടാവും. നിങ്ങൾ ക്ഷമയോടെ വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുക തന്നെ വേണം. കാരണം നമ്മൾ ഓരോരോ ക്ലാസ്സുകളും ഇങ്ങനെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ ഒരു ക്ലാസ്സിലേക്ക് എത്താൻ കുറച്ച് ടൈം എടുത്തെന്ന് വരും. അപ്പോൾ ആ ഒരു സമയം എടുക്കുന്നവരെ നിങ്ങൾക്ക് കാത്തു നിൽക്കാനുള്ള ആ ഒരു ക്ഷമയും കൂടെ വേണം. അപ്പോൾ നമ്മളെന്തായാലും ഓരോ ക്ലാസ്സുകളും ഇപ്പോൾ വീക്ക്ലി 2 പ്രാവശ്യമൊക്കെയാണ് നമ്മൾ ക്ലാസ്സുകൾ ഇടുന്നത്. പല സാഹചര്യങ്ങൾ കൊണ്ടും എനിക്കത് ഇടാൻ പറ്റാത്ത സാഹചര്യമാകുമ്പോൾ ഞാൻ ചിലപ്പോൾ കുറച്ച് വൈകിടുന്നു. അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ ക്ലാസ് ഇട്ടിട്ട് ഏകദേശം കുറച്ച് ദിവസമായി. അപ്പോൾ എനിക്ക് നെക്സ്റ്റ് വീക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ക്ലാസ് ഇടാൻ ലേറ്റായത്. അപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഫുൾ ഫ്രീ ആയിരിക്കും. പിന്നെ ഫുൾ നമുക്ക് ഈ ഒരു ക്ലാസ് കൊണ്ട് മീൻസ് ഈ ഒരു പുതിയ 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 ക്ലാസ്സുകൾ ഇനിയും ഒരുപാട് ക്ലാസ്സുകൾ വരാനുണ്ട്. അപ്പോൾ പുതിയ പുതിയ ക്ലാസ്സുകളായിട്ട് നമുക്ക് ഫുൾ ഈ ഒരു ക്ലാസ്സുകൾ ആയിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ എക്സാം കഴിയുന്നവരെ എനിക്ക് കുറച്ച് തിരക്കാണ്. അപ്പോൾ ഞാൻ ക്ലാസ്സുകൾ കുറവായിരിക്കും ഇടൽ. അപ്പോൾ അത് നിങ്ങൾ ക്ഷമിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ കൂടുതൽ ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താലും മതി. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനെല്ലാം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സപ്പോർട്ട് കാര്യങ്ങളെല്ലാം നിങ്ങൾക്കുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കാം. എന്നെക്കൊണ്ട് എനിക്കറിയുന്ന കാര്യമാണെങ്കിൽ ഞാൻ അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരും. അറിയാത്ത കാര്യമാണെങ്കിൽ ഞാൻ അറിയില്ല എന്ന് തന്നെ പറയും കേട്ടോ. കാരണം ഞാനൊരു ബേസിക് മീൻസ് അതായത് ഒരു പ്രൊഫഷണലായിട്ടുള്ളൊരു ഫാഷൻ ഡിസൈനറോ കാര്യങ്ങളോ ഒന്നുമല്ല. ഞാനും ഒരു സ്റ്റുഡൻറ്റ് തന്നെയാണ്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾ തന്നെയാണ്. കൂടുതൽ കൂടുതൽ ഇതിൻ്റെ ഇതുമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾ തന്നെയാണ്. അപ്പോൾ എനിക്കും ഒരുപാട് കാര്യങ്ങൾ ഇനിയും പഠിക്കാനുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം തികഞ്ഞ് എല്ലാം പഠിച്ച് അരച്ച് കലക്കി കുടിച്ച ഒരാളൊന്നും അല്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ഓരോ കാര്യത്തിൻ്റെയും എല്ലാ കാര്യങ്ങളും എനിക്കറിയണമെന്നില്ല. അറിയാത്ത കാര്യങ്ങൾ ഞാൻ അറിയില്ല എന്ന് തന്നെ പറയും. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അറിയുന്ന കാര്യങ്ങൾ എന്തായാലും ഞാൻ പറഞ്ഞുതരും, ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരും. അതുകൊണ്ടാണ് നമ്മൾ ഓരോ ക്ലാസ്സുകളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചാനലെടുത്ത് നോക്കിയാൽ തന്നെ അറിയാനായിട്ട് സാധിക്കും. നമ്മൾ ഓരോ ക്ലാസ്സും ഇപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഒരു ക്ലാസ്സിൽ തന്നെ 2-3 സ്റ്റിച്ച്, റണ്ണിങ് സ്റ്റിച്ച്, അതിൻ്റെ വേരിയേഷൻ ആയിട്ടുള്ള 3-4 സ്റ്റിച്ച് ഉണ്ട്. അപ്പോൾ ആ 3 സ്റ്റിച്ചും ഒരുമിച്ച് എനിക്ക് എടുക്കാമായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഒരു ദിവസം തന്നെ 4 സ്റ്റിച്ച് എടുത്തു കഴിഞ്ഞാൽ 4 നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. നിങ്ങൾ ചെയ്യും, പക്ഷേ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ ക്ലാസ്സും ഓരോ മീൻസ് പാർട്ടായിട്ട്, അതായത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ് പറഞ്ഞ് എവിടെയൊക്കെ എത്തി. അപ്പോൾ സ്റ്റിച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ Rimjhim thread with chain stitch. Chain stitch എന്താണെന്ന് അറിയണമെങ്കിൽ നമ്മുടെ വീഡിയോ കാണുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ടൈം എടുത്ത് തന്നെ ചെയ്യുക. വ്യത്യസ്തമായ കളറിലും അതുപോലെ തന്നെ വ്യത്യസ്തമായ ഡിസൈൻസും എടുത്ത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിൻട്രസ്റ്റിലും ഗൂഗിളിലൊക്കെ ഇഷ്ടംപോലെ ഡിസൈൻസ് അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ എടുത്ത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് അതിലൂടെ ഒന്ന് അറിയിച്ചാൽ മതി, ഞാൻ ക്ലിയർ ചെയ്ത് തരാം. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ക്ലാസ്. ഇന്നൊരു കുഞ്ഞു ക്ലാസ്സാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അടുത്ത ക്ലാസ്സിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.